പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്ഷീരസംഘങ്ങളിൽ പാൽ നൽകുന്ന ക്ഷീരകർഷകർക്ക് പാലിന് സബ്സിഡിയും കാലിത്തീറ്റയും വിതരണം ചെയ്തു. പഞ്ചായത്തിലെ ക്ഷീരകർഷകരെ സഹായിക്കുന്നതിനാണ് പഞ്ചായത്ത് 16 ലക്ഷം രൂപ ചെലവഴിച്ച് പദ്ധതി നടപ്പിലാക്കുന്നത്. 1 ലിറ്റർ പാലിന് 3 രൂപ സബ്സിഡിയും ഒരു മാസം 2 ചാക്ക് കാലിത്തീറ്റയുമാണ് നൽകുന്നത്.
പാൽ കൊടുക്കുന്ന സംഘങ്ങളിലെ അംഗങ്ങൾക്ക് മാത്രമേ ആനുകൂല്യം കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് ഏറ്റവും പ്രധാനം നമ്മുടെ സംഘങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ക്ഷീരസംഘങ്ങളിലേക്ക് പാലളക്കുക എന്ന് പറയുന്ന ഒരു പ്രവർത്തനമുണ്ട്. നമ്മളെ പലപ്പോഴും നമ്മൾ പലതും അങ്ങ് മറന്നു പോവുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ നമ്മുടെ പാല് അധികമായി ഉൽപ്പാദിപ്പിച്ച് നമ്മൾ എവിടെ കൊടുക്കാൻ പറ്റും? ഈ ക്ഷീര സംഘങ്ങളും മിൽമയില്ലെങ്കിൽ നമ്മൾ എവിടെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ പറ്റും? ഇപ്പോൾ ഒരുപക്ഷെ നമുക്ക് നാട്ടിൻ പ്രദേശത്ത് പാല് ലഭ്യമല്ലാത്തത് കൊണ്ട് ആളുകൾ ഇഷ്ടംപോലെ വാങ്ങുന്നുണ്ടായിരിക്കാം. പക്ഷേ അധികമായി നമ്മൾ ഉൽപ്പാദിപ്പിച്ചാൽ അത് കൊടുക്കാനുള്ള ഒരു മേഖല നമുക്ക് ഈ ക്ഷീരസംഘങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ക്ഷീരസംഘങ്ങളും മിൽമയും ഉണ്ടായത് കൊണ്ടാണ് ഈ നമുക്ക് ഇങ്ങനെ ഒരു മിനിമം ഇതിൽ നമ്മളെ താങ്ങി നിർത്തുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കർഷകർ മറന്നു പോകാൻ പാടില്ല.
പദ്ധതിയുടെ വിതരണോദ്ഘാടനം കീരിക്കുഴി ക്ഷീരസംഘത്തിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് റാഹേൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി പി വിദ്യാധര പണിക്കർ, പ്രിയ ജ്യോതികുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീവിദ്യ, ഡയറി ഫാം ഇൻസ്ട്രക്ടർ ചന്ദ്രലേഖ, ക്ഷീരസംഘം പ്രസിഡന്റ് രമണൻ, സെക്രട്ടറി ശ്രീജ, തട്ട ക്ഷീരസംഘം പ്രസിഡന്റ് സുരേഷ്, ക്ഷീരസംഘം വൈസ് പ്രസിഡന്റ് പ്രശോഭ, കർഷകർ എന്നിവർ സംബന്ധിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.